പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ നീതിയും അവസരവും ഉറപ്പാക്കുവാൻ തയ്യാറാകണമെന്ന് പി വി അബ്ദുൽ വഹാബ് എം പി. പുതുതായി നിയമിതനായ രാജ്യസഭാധ്യക്ഷൻ സി പി രാധാകൃഷ്ണനെ അനുമോദിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ആവശ്യമുന്നയിച്ചത്. ജനാധിപത്യ മൂല്യങ്ങളോടും പാർലമെന്ററി മാന്യതയോടുമുള്ള മുസ്ലിം ലീഗിന്റെ ദീർഘകാല പ്രതിബദ്ധത അടിവരയിട്ടുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. രാജ്യസഭയുടെ നടത്തിപ്പിൽ നിഷ്പക്ഷത പാലിക്കണമെന്ന് പി വി അബ്ദുൽ വഹാബ് എം പി ആവശ്യപ്പെട്ടു. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ശക്തി പക്ഷപാതരഹിതമായ നടപടിക്രമങ്ങളിലാണ്. നടപടിക്രമങ്ങളിലെ കാർക്കശ്യം ജനാധിപത്യത്തെ ദുർബലമാക്കും. പാർലമെന്റിൽ ക്രിയാത്മക പങ്കാളിത്തത്തിനുള്ള മുസ്ലിം ലീഗിന്റെ പ്രതിബദ്ധത പി വി അബ്ദുൽ വഹാബ് എം പി ആവർത്തിച്ച് വ്യക്തമാക്കി. പുതിയ ചെയർമാന്റെ നേതൃത്വത്തിൽ രാജ്യസഭയുടെ പ്രവർത്തനം നീതി, സഹകരണം, ജനാധിപത്യം തുടങ്ങിയ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാവുമെന്ന് പ്രത്യാശിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.